അപ്പോ ഇന്നുണ്ടാക്കാൻ പോണത് സ്രാവും ഉണക്ക സ്രാവും പൊന്തം വാഴയ്ക്കയും ഇത് കൂടിയിട്ട് ഒരു നല്ലൊരു കറി ഉണ്ടാക്കാൻ പോവാണ്. നമ്മുടെ ബിലാലാണ് ഇത് വെട്ടി തരുന്നത്. ബിലാലെ, ഇതിനെ ഒന്ന് നന്നായി കട്ട് ചെയ്ത് തരണം കേട്ടാ.
അപ്പൊ നമ്മുടെ സ്രാവ് അതങ്ങനെ വെട്ടി. അപ്പോൾ ഉപ്പ് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ഇടണം. അതെ, നന്നായി വലിച്ചെടുക്കും.
ആദ്യം ഒന്ന് കഴുകണം കേട്ടോ, എന്നിട്ട്
വൃത്തിയായി കഴുകിയിട്ട് കഞ്ഞിവെള്ളത്തിലിടണം. അപ്പൊ നമുക്ക് മീനിനെ പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കാം.
ആ
എന്നിട്ട് കഞ്ഞിവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ടേക്കണം.
ഓ നീ കഴിക്കോ.
അപ്പൊ പൊടി കുറച്ച് വെള്ളം ഒഴിച്ചേ, പച്ചവെള്ളം.
ഓ ഇതാ ഇപ്പൊ തരാം, കഴിക്കോ. പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് കഞ്ഞി വെള്ളത്തിലിടണ്ടേ?
അതെ, പത്ത് മിനിറ്റ് കഞ്ഞിവെള്ളത്തിൽ ഇട്ടേക്കണം.
ഓ നീ ആദ്യം ഇത് കഴുகு. രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴിക്കോ.
അതെ, അതിന് ഉപ്പൊക്കെ പോകണം അതിൽ.
ആ എന്നിട്ട് വേണം നമുക്ക് കഞ്ഞി വെള്ളത്തിൽ ഒരു ഒരു കാ മണിക്കൂർ കിടക്കട്ടെ അല്ലേ?
ആ, ഒരു കാ മണിക്കൂർ പത്ത് മിനിറ്റ് അങ്ങനെ മതി.
മതി മതി.
മീൻ നന്നായി കഴുകിയിട്ടുണ്ട്, അഞ്ച് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്.
ഏ അഞ്ച് പ്രാവശ്യം കഴിക്കോ?
പിന്നെ അത് ഉപ്പായതുകൊണ്ട് ഉപ്പ് പോണ്ടേ, ഉപ്പ് ഫുള്ളായിട്ട് പോവില്ല, കഞ്ഞിവെള്ളത്തിട്ടല്ലേ ഫുള്ളായിട്ട് ഉപ്പ് പോവുള്ളൂ.
ഓ ഉപ്പായതുകൊണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഉണക്ക മീനിനെ കഞ്ഞി വെള്ളത്തിലിട്ട് വെക്കാം. അപ്പൊ അതിൽ ഉപ്പൊക്കെ പോവും. ഒരു പത്ത് മിനിറ്റ് കഞ്ഞി വെള്ളത്തിൽ കിടക്കട്ടെ. എന്ന് വെച്ചാൽ ഉണക്കമീൻ പറഞ്ഞാൽ അറിയാലോ, നല്ല ഉപ്പുണ്ടാവും. കറിയിലൊന്നും ഉപ്പ് ചേർക്കേണ്ട ആവശ്യം വരില്ല, അത്രയും ഉപ്പാണ്. അത് പോകാനാണ് പഴയ ഒരു ടെക്നിക്കാണ് അമ്മമാരൊക്കെ ചെയ്യുന്ന സംഭവം, കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കല്. അപ്പൊ നമുക്ക് അതിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാം കറി വെക്കാനുള്ളത്. അപ്പൊ പൊന്തം വാഴയ്ക്ക, ഇത് ശരിക്കും ഈ ബജ്ജി ഇല്ലേ, ബജ്ജിയൊക്കെ ഉണ്ടാക്കാൻ പറ്റ അതിനുള്ള അതല്ലേ, ആ ഇതിലാണ് ഉണ്ടാക്കുക ബജ്ജിയൊക്കെ.
അതെ അതെ,
ഇതിനൊന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇന്ന് കറി വെക്കുന്നത് സ്രാവും ഉണക്ക സ്രാവും പൊന്തം വാഴയ്ക്കും. ഇത് വെള്ളത്തിലിടണം കേട്ടോ, അല്ലെങ്കിൽ കറുക്കും. ഇല്ലല്ലേ?
വെള്ളത്തിൽ വെള്ളത്തിൽ വെള്ളം കൊണ്ടുവരാം. അപ്പോൾ പൊടി തീ പിടിപ്പിക്കല്ലേ,
ഓ വെച്ചോ, തീ പിടിപ്പിക്കണ്ട, തീ കത്തിച്ചോ.
തീ കത്തിച്ച കത്തിക്ക. സൊക്കന്ന് കല്യാണത്തിന് പോയ കാരണം.
സൊക്കനുമില്ല ഉമ്മച്ചനുമില്ല. ഉമ്മച്ചനി മലയ്ക്ക് പോകുമല്ലേ ഇന്ന്.
അതെ, ഉമ്മച്ചി നമ്മ അടുത്ത് കാണാം.
അപ്പൊ ഇനി ആ അടുത്തതിലും കാണില്ല. അപ്പൊ കറിക്കുള്ള ചട്ടി വെച്ച് കൊടുക്കാം. മൺചട്ടിയിലാണ് ഇന്ന് വെക്കുന്നത്. അത്രേ ഉള്ളൂ, ചെറിയ പരിപാടി ആയതുകൊണ്ട് ചെറിയ രീതിയിൽ വെക്കാം. അപ്പോളേ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല വെയിൽ വേണം, നല്ല കാറ്റ് വേണം. ഇല്ല ബിലാലെ, പാലക്കാടൻ കാറ്റ് തുടങ്ങിയില്ലേ?
പാലക്കാടൻ കാറ്റ് തുടങ്ങി.
ആ അപ്പൊ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇത്തിരി കടുകിട്ട് കൊടുക്കാം. അങ്ങനെ കറവറ കറവറ പൊട്ടട്ടെ കടുക്. എന്താ അങ്ങനെ പൊട്ടണ കടുകല്ല കേട്ടോ, ചെന്തെങ്ങിന്റെ തെങ്ങാണെങ്കിൽ പൊട്ടും, ഇല്ലെങ്കിൽ പൊട്ടില്ല. കടുക് പൊട്ടുണ്ട്. കുറച്ച് വെന്തയം, കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. വെന്തയം, മീനിന് വെന്തയം ബെസ്റ്റാണ്, അത് നിർബന്ധമാണ്. ബെസ്റ്റാണെന്നല്ല, നിർബന്ധമാണ്. വെന്തയമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതാ ചെറിയ ഉള്ളി, ഇതാ ഇളക്കി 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 കൊടു.
തുടങ്ങി കൊടുക്കാം അല്ലേ?
വെന്തയത്തിന്റെ കളറൊക്കെ മാറിയല്ലോ.
കളർ മാറും, ഉള്ളിന്റെ കളറും കൂടെ മാറും.
ഉം ആ
ഏട്ടാ ഉള്ളി വാങ്ങിയിട്ട് കേട്ടാ.
ആ അടുത്തത് ഇതാ പച്ചമുളകും വെളുത്തുള്ളിയും.
അടുത്തത് വെളുത്തുള്ളി.
വെളുത്തുള്ളി അധികം വേണ്ട, പച്ചമുളക് ഇരിക്കട്ടെ. ഉം അതും കൂടി ഒന്ന് വരങ്ങി വരട്ടെ കേട്ടാ. ഇളക്കിക്കോ, നിനക്ക് ഇളക്കലാണ്.
നമ്മുടെ ഒരുപാട് ഇറക്കം തന്നെ.
പച്ചമുളകേ വറങ്ങുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് കറിവേപ്പില അല്ലേ? പിന്നെ ഇട്ട് കൊടുത്തു, അതിന് ഇടാനൊന്നും ഇല്ല.
ഇട്ട് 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 ഇട്ട്. കറിവേപ്പിന്റെ ഒരു കുറവ് ഇതിൽ കാണുന്നു.
ആ അപ്പൊ ബില കറിവേപ്പില ഇട്ട് കൊടുത്തില്ലേ, അതൊക്കെ റെഡി ആയില്ലേ?
യെസ്, അതെ, കറിവേപ്പിലായി.
ആ അപ്പൊ നമുക്ക് ഇതാ തക്കാളി.
അല്ലേ നമ്മുടെ ഇതിന് അതാണ് ഒരു പ്രത്യേകത.
ഉം
എല്ലാ സാധനവും കുറച്ച് മതി.
അത് മതി
ചെറിയുള്ളിയും പച്ചമുളകും.
എല്ലാം.
അതെ,
ബില പൊടി മോനാ പറയണ, പൊടിയിടാ.
പൊടിറ തക്കാളിക്ക് നന്നായി വഴറ്റൂലേ?
ആ ഒന്ന് പൊടിയിട്ട്, മഞ്ഞപ്പൊടി ആദ്യം ഇട്.
തക്കാളി ആദ്യം മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി,
ആ മതി, ആ മതി മതി മതി. മുളക് പൊടി.
മുളക് പൊടി, ഒരു
ആ അയ്യോ പോരാ, ഇട് ഒന്നുകൂടി ഇട്. ആ മതി. ഇനി മല്ലി മല്ലിപ്പൊടി.
മല്ലിപ്പൊടി,
നമ്മുടെ പിള്ളേരെല്ലാം പഠിക്കണം, ഞാൻ മാത്രം പഠിച്ചിട്ട് കാര്യമില്ല, എല്ലാവരും പഠിക്കും.
പിന്നെ
മതി. ആ മുളക്.
മല്ലിപ്പൊടി. തക്കാളിയില്ലേ, തക്കാളി പച്ചമുളക് എല്ലാം നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്.
ആ ആ
നിങ്ങളേ വാഴയ്ക്കാൻ റെഡി
ഇനി വാഴക്കിടാം,
അപ്പൊ നമ്മുടെ പൊന്തം വാഴയ്ക്ക.
പൊന്തം വാഴ നന്നായി ഇളക്കി കൊടുക്കണം,
അവളെ വാഴയ്ക്ക പൊന്തം വാഴയ്ക്കില്ലേ, അതിൽ പിടിക്കണം, ഈ മസാലയൊക്കെ അതിൽ പിടിക്കണം. അനുപേ ആ നീ
എന്നാലേ അതിൻ്റെ ഒരു ഗുമ്മുള്ളൂ.
ഏട്ടാ. അതെ, ഈ പൊന്തം വാഴയ്ക്കിന് ഇടണമെന്ന് നിർബന്ധമുണ്ടോ?
അയ്യേ അങ്ങനെയൊന്നുമില്ല. കേട്ട മീന്, സ്രാവ്, അതിന് ഏത് വേണമെങ്കിൽ ഇടാം. വാഴ കായ ഇട്ടാ മതി.
പക്ഷെ നമ്മൾ നാടൻ രീതിയായ കാരണം അതാണ് ബെസ്റ്റ്.
ആ പൊന്തം വാഴയ്ക്ക. അതന്നെ, നമ്മള് നാടനാണ്, അതുകൊണ്ട് പൊന്തം വാഴയ്ക്ക ഇടണം.
അതെ, നാടൻ രീതിക്ക് പൊന്തം വാഴയ്ക്കാണ് ബെസ്റ്റ്.
അതന്നെ.
കണ്ടില്ലേ, ഇപ്പം തന്നെ കണ്ടില്ലേ, അടിപൊളിയായില്ലേ?
ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
അതെ, ഇനി മീൻ ഇടണ വേണ്ട തോന്നുന്നില്ലേ? മതി. മീൻ നമുക്ക് കുറച്ച് വെള്ളം വെച്ചിട്ടില്ലേ, അടച്ചു വെക്കാം.
പൊന്തം വാഴയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കാം അല്ലേ?
അതെ, വെള്ളം വെച്ചെടുക്ക. ആഹാ,
ഹായ്. ഇനി എന്തൊക്കെ വേണ്ടെന്ന് നോക്കിയിട്ട് ചേർക്കണം കേട്ടോ. ഉപ്പോ ഉപ്പ് അധികം വേണ്ട.
ഇല്ല, നമ്മുടെ ഈ സ്രാവായ കൊണ്ട്, ഉണക്ക സ്രാവായ കൊണ്ട്.
ഉം ഉപ്പ് വേണ്ട വരില്ല.
അതെ, ഇപ്പൊ അത്യാവശ്യം നോക്കിട്ടിടാം, ലാസ്റ്റ് നോക്കിട്ടിടാം.
ഉം കുറെ നേരമായി വേഗം തുടങ്ങിയിട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തണം. നോക്കട്ടെ എങ്ങനെയായിരുന്നു. ആ തിളച്ചു.
കഷ്ണമൊക്കെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പൊ നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്താ മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി അമർത്തി കാണിക്കണം എന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നോക്കാം. എന്താ മുക്കാൽ വേവ്.
ഏട്ടായി പുളിയില്ലേ നന്ന പോലെ പിഴിഞ്ഞിട്ടുണ്ട്.
ഓ ആ ഓ ആ പഴംപുളി, നമ്മുടെ നാടൻ പുളി, വാളം വാളം പുളി.
പഴംപുളി ഇഞ്ചിപ്പുളി പോലെ ഉണ്ട് ഇതന്നെ വാളംപുളി.
ആ ഒഴിച്ചു കൊടുക്ക്, നീ തന്നെ ഒഴിക്കുക.
അപ്പൊ നമ്മൾ ഒഴിച്ചു കൊടുക്കാം.
എല്ലാം അരിച്ച് ഒരു ഇത് അടിയിൽ പോകാൻ പാടില്ല.
ഇത് തണ്ണി ചണ്ടി
ആ
ഇഞ്ചിപ്പുളി പോലെ ഉണ്ട് ഏട്ടായി.
ഇഞ്ചിപ്പുളി പോലെ തൊട്ട് നോക്കാല്ലേ. അപ്പളേ നമുക്ക് പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തില്ലേ, തിളച്ചു നോക്കാലോ.
തിളച്ചു വന്നിട്ടുണ്ട്.
തിളച്ചു എന്ന് അറിയണമെങ്കിൽ ഇതാ ഇങ്ങനെ എടുക്കുമ്പോ ആ മൂക്കിക്കൊരു സ്മെല്ല് വരും കണ്ടാ. ആ
മെല്ലല്ലേ ഏട്ടായി മണം
ആഹോ അങ്ങനെയുണ്ടല്ലേ.
അടിപൊളി.
നമ്മുടെ തോട്ടില് ചെറിയ മീൻ പിടിച്ചിട്ട് വെക്കണ പോലെ ഇല്ലേ, ആ പരല് മീൻ അതുപോലെ ഉണ്ട് അല്ലേ.
പരല്
അതന്നെ. അത് നമ്മ തേങ്ങ ഒഴിച്ചല്ലേ അത് മാറൂട്ടാ.
മാറില്ലേ?
ആ
നോക്കാലോ. ഒഴിക്കട്ടെന്നാ.
ആ തേങ്ങ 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 പാലല്ല, തേങ്ങ അരച്ചത്. ഇട്ട് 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 ഇട്ടോ. ആ നോ മതി. പൊന്നോ മൂത്തിക്കടിക്കണം.
ചൂടില്ലേ? പാലക്കാടൻ ചൂടും പാലക്കാടൻ കാറ്റും
അത് വേറെ എവിടെ ഒന്നും കിട്ടില്ല, ഇവിടെ കിട്ടുള്ളൂ.
കിട്ടില്ല. അവിടെ
പക്ഷെ നമ്മുടെ ഉമ്മച്ചൻ പോയിട്ട് വരട്ടെ, മലയ്ക്ക് പോയിട്ട് വരട്ടെ, അവനെ ഞാൻ ഒരു പരിപാടി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പാലക്കാട് വന്നിട്ട് ചെലവ്.
ആ
വകയല്ല വഹ
അപ്പൊ കുഞ്ചാ നമുക്കേ സ്രാങ്കിനെ എടുത്തിട്ട്
ബാങ്കല്ല
ആ ആ കേട്ടോ, കഞ്ഞിവെള്ളത്തിൽ ഇട്ടത് കൊണ്ട് അധികം ഉപ്പ് വരില്ല.
അങ്ങട്
പണ്ട് നമ്മുടെ അമ്മമാര് പറഞ്ഞു തന്ന ടെക്നിക്കുകളാണ്.
ഒന്നും മറന്നിട്ടില്ല,
മറക്കാൻ പറ്റുമോ? ഒന്നും മറക്കാൻ പാടില്ല, ഒന്നും മറക്കില്ല രാമ, അല്ലേ?
മറക്കാൻ പാടില്ല. ഏതിലെ പറയണ്ടേ? ഇതൊക്കെ നമുക്ക് നോക്കാൻ പറ്റുമോ? നമുക്ക് തിരക്കല്ല ഇവിടെ.
അല്ലെങ്കിൽ ഒടുക്കത്തെ തിരക്കണം. സ്രാങ്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്രാങ്ക് പറയും, നിങ്ങൾ അനുസരിക്കും, നോക്കിയോ. ആ കുഞ്ചാ ബില കറിയൊക്കെ ദാ മണം വരുന്നുണ്ടാ.
ഇവിടെ കറിയാ? എടാ എനിക്ക് വിശക്കാൻ തുടങ്ങി.
ഇനി ഒന്ന് സ്രാങ്കിനെ ഒന്ന് വെന്താന്ന് മാത്രം നോക്കിയാ മതി. നോക്ക് ബില, എന്താ നോക്ക്, ഇല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൂടി കിടക്കട്ടെ. വന്നിട്ടില്ല വന്നിട്ടില്ല, എന്താ?
ആ കുറച്ചുകൂടെ വേണ്ട, കുറച്ചുകൂടെ. എന്താ എത്രത്തോളം ആയില്ലേ?
ആ അത്രേ ഉള്ളൂ. സ്രാവിൽ തന്നെ ഉപ്പുണ്ടാവുന്ന വിചാരിച്ചത്, പക്ഷെ നമ്മൾ കഞ്ഞി വെള്ളത്തിൽ വെച്ചില്ലേ ഉപ്പൊക്കെ വലിഞ്ഞു. ഇത്തിരി ഉപ്പ് ഉപ്പ് ഇട്ട് കൊടുക്കുക.
കഞ്ഞിവെള്ളത്തിൽ പവറാണ് അത്. ഉപ്പൊക്കെ വലിച്ചെടുത്തില്ലേ?
ഉം ഇത്തിരി ഇട്ട് കൊടുക്കുക.
അതിനാണ് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ഇടുന്നത്.
അതെ, ഇത് ചിലപ്പോ കൂട്ടാനില് ഉപ്പുണ്ടെങ്കിലും ചോറ്റില് ഉപ്പുണ്ടാവില്ല.
ആ ചോറ് നമ്മൾ ചോറിന് കഞ്ഞി കഴിക്കുമ്പോ ഉപ്പ് കമ്മിയായി.
ആ ഉപ്പുണ്ടാവില്ല, അതാണ്. അത് മതി. ഇനി ഒന്ന് മൂടി വെച്ചുകൊണ്ട് തുറന്നു നോക്കിയാൽ കറക്റ്റ് ആവുന്നതാണ്
അതെ
കറക്റ്റ് ആവും.
നിഗമനം അല്ലെങ്കിൽ അനുമാനം.
അതെ.
ഇപ്പൊ കറക്റ്റ്, ഇപ്പൊ ഇപ്പൊ കറക്റ്റ്, ഇപ്പൊ കറക്റ്റ്.
ആ ഇവിടെ നോക്കട്ടെ.
ഇതിലാ അപ്പളേ കറിയൊക്കെ റെഡിയാണ്.
യെസ്,
ആ മണം വരുന്ന കണ്ടോ നിനക്ക്?
മണം അപ്പോഴേ വന്ന് എനിക്ക് വിശക്കാൻ തുടങ്ങി.
ആ ഇത് തുറന്നു നോക്കിയാ പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. നോക്കിയോ, ഇനി കറിവേപ്പില മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഏഹ് എന്നിട്ട് ഇറക്കി വെക്കാം.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം അല്ലേ?
നമ്മുടെ ചോറൊക്കെ നമ്മുടെ അമ്മായില്ലേ, ആ ശ്രീ അമ്മായി വെച്ചിട്ടുണ്ട്.
എന്റെ ശ്രീജമ്മായി ആ
അത് കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഇനി ഒരു പിടി എണ്ണപ്പൊടി,
കൊടുക്കാം. സാപ്പാട്ടിലൊരു പൊടി.
ആ ഒരു പൊടി
അയ്യോ പൊടി,
പറ
മണം മണം.
ആണോ? അയ്യോ കരിയമ്പ് കരിയമ്പ്
ആ കരിയാമ്പ കരിയാമ്പ.
നോക്ക്, ആ മണത്തിൽ തന്നെ ഉണ്ട് എല്ലാ ഗുണവും അല്ലേ?
ഉം
സഹിക്കാൻ പറ്റില്ല.
ഒരു രക്ഷയില്ല.
അന്നാ മൂടി വെച്ചിട്ട് നമുക്ക് ഇറക്കി വെക്കാം.
ഇറക്കി വെക്ക ഇറക്കി വെക്ക.
ഇറക്കി തന്നെ. ദീപം ദീപം ഇല്ല ചോറ് കൊട്ട്. ഓ നമ്മുടെ അമ്മ ഈ കറക്റ്റായിട്ട് ചോറൊക്കെ വെച്ച് ഇതായിട്ടുണ്ട്.
അതെ,
നോക്ക്, കുമ്പിള് കൊത്തിയിട്ടുണ്ട്.
നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് സ്രാങ്ക്
ആ ആ സ്രാങ്ക് മാത്രമല്ല,
thank
പൊന്തം വാഴയ്ക്ക.
ആ
സ്വന്തം വായിക്കാം.
ഇത് അധികമൊന്നും ആരും അധികം വാഴയ്ക്ക വെച്ചിട്ട് വെക്കും, പക്ഷെ പൊന്തം വാഴയ്ക്ക അധികം ഇടുവോന്നറിയില്ല. നീ അത് കൊട്ട് ചാറ് ഒഴിക്കും, ചാറ്.
അതെ.
ആ നോക്കാം, നോക്കിയിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ഞാൻ ഇനിയും ഇനിയും കൂട്ടാലോ.
ആ പിന്നെ അപ്പൊ അത് നിങ്ങൾ ടെസ്റ്റ് ചെയ്യ്, പൊടി ടെസ്റ്റ് ചെയ്യ്.
ഞാൻ
അങ്ങനെയല്ല, ആദ്യം നമ്മളെ ടെസ്റ്റ് ചെയ്യുക.
ആ അതെയോ,
ആ
ആ
അങ്ങനെയാണ്.
പൊടി ടെസ്റ്റിങ് പൊടി ടെസ്റ്റിങ് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആ നിങ്ങൾ തന്നെ നോക്ക്,
അല്ല അന്നപ്പോ ഞാൻ അപ്പഴേ ചാടി വീണിട്ടുണ്ടാവില്ലേ?
ഈ അപ്പഴേ പറ മണം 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 മണം.
ആ
നീ കഴിക്ക് കഴിക്ക്, നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് പറ.
പാലക്കാടൻ ചൂടും കറിന്റെ ചൂടും കൂടെ
ഉം
പുളിന്റെയാണ് എനിക്ക് മണം വന്നത് കേട്ടാ, അല്ലേ?
പുളിയിലേട്ടായി സമൂസ സെറ്റായി.
അതിന് ഞാൻ ഒരു കാര്യം പറയാം, വാളം പുളി
മഞ്ച മൺചട്ടിയില്.
വേസ്റ്റ്.
അപ്പൊ ഞാനൊന്ന് കഴിച്ചു നോക്കാം അല്ലേ?
അല്ല അതിന്റെ ആവശ്യമില്ല, ഞാൻ തന്നെ കഴിക്കണ നോക്കാൻ നോക്കുന്നു.
ആ എടുക്കുമാരെ, അപ്പൊ എനിക്ക് കഴിക്കണ്ട.
ഇതൊക്കെ ഒരു പിടുത്തം പിടിച്ച കയ്യ അത്രേ ഉള്ളൂ.
ഉം
നല്ല ചൂട് കേട്ടോ, ചോറും കറിയും കറിയും അതിനൊപ്പം ചൂടും ഉണ്ടല്ലോ, അതുകൊണ്ടാണ്.
കാറ്റ് പാലക്കാടൻ കാറ്റൊക്കെ ഉണ്ട്, കാര്യമില്ല.
അടിപൊളി വന്നിട്ടുണ്ട്.
വാഴയ്ക്കും മീനും ഒക്കെ വന്നിട്ടുണ്ട്.
ആ
കൊടുക്കുക കേട്ടോ.
ഉം
ഉപ്പൊക്കെ അല്ലേ?
മീനല്ലോ മീനൊക്കെ താ. ആ നല്ല ചൂടേ, ഒന്നും പറയാൻ പറ്റില്ല. എന്താ പൂ പോലെ വന്നിട്ടില്ല.
അതിനകത്ത് മുമ്പേ നീ മണം മണം പറഞ്ഞു.
ഉം. പക്ഷെ പക്ഷെ നമ്മളിത് ഇതുപോലെ വെച്ച് ഈ നാടൻ രീതി വെച്ച് കഴിഞ്ഞാല് പ്രത്യേക ടേസ്റ്റാണ്.
മണം മാത്രമല്ല ഗുണം.
അത് നമ്മളുടെ രീതിയിൽ വെക്കണം, അതാണ് ഇവിടുത്തെ രീതിയിൽ വെക്കണം.
അതെ അതെ അതെ
അത് പറഞ്ഞാൽ നമ്മൾ വാളം പുളിയില് വാളം പുളിയിലേ വെക്കുള്ളൂ, വാളം പുളിയിൽ. അതുകൊണ്ട് അതിന്റെ പ്രത്യേക ടേസ്റ്റാണ്.
അതെ.
അതെന്നറിയോ, നമ്മൾ ഈ ഈ പാലക്കാട് കൊണ്ട് ഈ പുഴി ഇതൊക്കെ വരും.
ഈ രീതി വെച്ച് നോക്കി കഴിഞ്ഞാലേ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇത് ഇത് കുടംപുളി ഇട്ടിട്ടും വെക്കാം. ബാക്കിയുള്ളവരൊക്കെ ചിലപ്പോൾ കുടംപുളി ഇട്ടിട്ട് വെക്കും, പക്ഷെ നമ്മുടെ അവിടെ നാടൻ പുളി ഇട്ടിട്ട് വെക്കണം. അപ്പൊ നല്ല കറിയാണ്. സ്വാദം പൊന്തൻ വാഴയ്ക്കും കൂടെ ഒന്ന് വെച്ചോളെ. അതും ഈ രീതിയിൽ തന്നെ വെക്കണം അല്ലേ?
അടിപൊളി ഉണ്ടാവും.
ഉം. വാഴയ്ക്കതാ മൺചട്ടിയിൽ അടിപൊളി സെറ്റപ്പോ.
മഞ്ചട്ടിയില്
അപ്പോ ഉം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
അപ്പോൾ എന്താ ഒരു കൈ കൊടുക്കണം.
ഒരു കൈ കൊടു. ഞാൻ ഞാൻ എത്ര കൊടുത്തു.
ടാറ്റാ.
എടാ ചോട്ടിലാണ്.
ഉം.